അറഫ മൈതാനം അഹദിൻ തിരുസ്ഥാനം, ലബ്ബൈക്കല്ലാഹുമ്മ വഴിലക്ഷ്യങ്ങൾ തരുമുമ്മ. നാഥാ നിന്നിൽ കൈനീട്ടുകയായി നിന്റെ നാദം കേട്ടോ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അൽഹംദുലില്ലാ, 25 ലക്ഷം തീർത്ഥാടകരാണ് ഇന്ന് അറഫയിൽ സംഗമിച്ചത്. അവർക്ക് വേണ്ടി അവിടെ നിന്ന് കേട്ട ഹബീബായ നബിയുടെ പ്രഭാഷണത്തെ അനുസ്മരിക്കുന്ന ഒരു പ്രഭാഷണം മാഷാ അല്ലാഹ് അത്ഭുതങ്ങളുടെ കലവറയായിരുന്നു ഇത്തവണത്തെ hajj. ആ ഹജ്ജില് ആകാശത്ത്, മദീനയിലെ ആകാശത്തുനിന്ന് കേട്ടൊരു ബാങ്കുവിളി, അതിൻ്റെ വിശേഷങ്ങൾ പറയാനുണ്ട്. ഒരുപാട് ഹാജിമാരാണ് മിനായിൽ നിന്ന് അറഫയിലേക്ക് എത്തിയിട്ട് ആ അറഫയിലുള്ള മൈതാനിയിൽ 58 ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം സംഗമിക്കാൻ കഴിയുന്ന വിശാലമായ മൈതാനിയും അവിടെ ജബലുർ റഹ്മ എന്ന മലനിരകളും ആ മലനിരകളിലെ കുന്നുകളിലേക്ക് പതുക്കെ പതുക്കെ കയറിക്കൂടി അവിടെ ഇരുന്ന് കണ്ണീരോടുകൂടി കിബിലക്ക് മുന്നിട്ട് പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾ. പടച്ച റബ്ബേ, നമ്മളും അതിലൊരാളാവാൻ കൊതിക്കുന്നുണ്ട്. അള്ളാഹു നമുക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. ആ കൂട്ടത്തിൽ സങ്കടത്തോടെ പറയേണ്ടുന്ന ഒന്നുണ്ട്. ഒരുപാട് ത്യാഗം സഹിച്ച് ഹജ്ജിന് പോയ ഒരു ഉമ്മ, 57 വയസ്സുള്ള rahila beevi എന്നൊരു 57 വയസ്സുള്ളൊരു ഉമ്മ. ആ ഉമ്മ ഒരുപാട് കൊതിച്ചിട്ട് ഹജ്ജിന് പോയി. അവർ മിനായിലെത്തി. ഇതാ ഇന്നലെ വെള്ളിയാഴ്ച വൈകുന്നേരം വല്ലാത്ത ശ്വാസതടസ്സമുണ്ടായി, തീരെ വൈക്കൂലാന്നായി. കാരണം പിറ്റേ ദിവസം അന്ന് രാത്രിയോടുകൂടി അറഫയിലേക്ക് നടക്കാനുള്ളതാണ്. ഒരു സ്വകാര്യ hajj ഗ്രൂപ്പിലാണ് thiruvanathapuram കണിയാപുരം കഠിനംകുളം മുണ്ടഞ്ചിറയിലുള്ള rahila beevi ഇങ്ങനെ ഹജ്ജിന് പോയിരുന്നത്. തീരെ വയ്യാതായപ്പോൾ ആ ടെന്റിന്റെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. പക്ഷേ ആ സംസം വെള്ളം കുടിച്ചുകൊണ്ട് hajj എന്ന സ്വപ്നം ബാക്കിയാക്കിയിട്ട് ഇഹ്റാമിന്റെ വേഷത്തിൽ റഹ്മാനെ അവർ പടച്ച റബ്ബിന്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ സംസം വെള്ളത്തിന്റെ മഹത്വം കൊണ്ട്, അവിടെ നിൽക്കുന്ന മിനായുടെ മഹത്വം കൊണ്ട് പടച്ച റബ്ബ് അവരെ സ്വർഗത്തിലാക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ആ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. റഹ്മാനായ റബ്ബെ, എന്തുമാത്രം അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. അവർ ഇഹ്റാമിലാണ്, ഹജ്ജിന്റെ കർമ്മങ്ങളിലേക്ക് കടക്കും മുൻപാണ്, കടന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷെ അവരെ നീയത്ത് ഹജ്ജിലായതുകൊണ്ട് ഒരു ഹാജിയായിട്ട് തന്നെ, ഹാജിയത്തായിട്ട് തന്നെ അള്ളാഹു അവരെ സ്വീകരിച്ചു. കൂട്ടത്തിൽ എനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാഴ്ച, തവാഫ് ചെയ്യുന്നതിനിടയിൽ ഇത്തവണ പുറത്തു വന്നൊരു വീഡിയോ, ഒരു ചെറിയൊരു കുട്ടി, ഒരു പൊന്നുമോള് ദിക്ർ ചൊല്ലിക്കൊടുക്കാണ് മുതിർന്ന മുതിർന്ന വലിയ മനുഷ്യർക്ക്. ആ ചെറിയ കുട്ടി ഉപ്പാന്റെ തോളത്തിരുന്ന് ദിക്ർ ചൊല്ലുന്ന ഒരു മനോഹരമായ രംഗം അവിടുത്തെ എല്ലാ സോഷ്യൽ മീഡിയകളിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു രംഗം കണ്ടപ്പോൾ അൽഹംദുലില്ലാ ഒരുപാട് ഉള്ളിൻ്റെ ഉള്ളിൽ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞൊരു കാഴ്ച. കാരണം നിങ്ങളും ആ ഒരു കാഴ്ച.
കുഞ്ഞിൻ്റെ ഭാഗ്യമെങ്കിലും റബ്ബെ നമുക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ മദീനയിൽ നിന്ന് ആകാശത്ത് നിന്ന് ബാങ്ക് വിളി, മദീനയിലെ ഇമാമാണ്, മദീന പള്ളിയിലെ മുഅദ്ദിനാണ് ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് ബാങ്ക് കൊടുക്കുന്നത്. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നത്, ഇങ്ങനെ ഒരു കാഴ്ച കിട്ടുന്നത്. മദീന പള്ളിയിലെ ഇമാമ്, മദീന പള്ളിയിലെ മുഅദ്ദിൻ ഹെലികോപ്റ്ററിലിരുന്ന് അന്ന് ളുഹ്ർ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കുന്ന മനോഹരമായ ഒരു രംഗം. അള്ളാഹു നമുക്കെല്ലാവർക്കും മദീനയിലേക്കും മക്കത്തേക്കും പോകാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ.
الله أكبر الله أكبر. لا إله إلا الله.
വിശ്വാസികൾ അറഫയിൽ നിന്നൊരു നമ്മളിപ്പോൾ ഈ വീഡിയോ പറയുന്ന സമയത്തൊക്കെ ഏകദേശം അറഫയിൽ മഗ്‌രിബ് കഴിയാറായി. അറഫ പ്രഭാഷണത്തിൽ നടത്തിയ അറഫ പ്രഭാഷണത്തിന്റെ മലയാള പരിഭാഷ കുറച്ച് നമ്മുടെ ആളുകൾ കാണണം. ഒരുപാട് നേരമുണ്ട്, പക്ഷെ അത്രയും നേരം നമുക്കിതിൽ പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ ഇതിൽ പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അറഫ പ്രഭാഷണം കേൾക്കുന്നതിന് മുൻപ് ഇന്നലെ അറഫയിൽ നിന്ന് ആ ആളുകൾ, ഇന്ന് അറഫയിൽ നിന്ന് ആളുകളൊക്കെ മഗ്‌രിബ് ആയതോടുകൂടി, മഗ്‌രിബിൻ്റെ മുൻപോട് കൂടിയിട്ട്, അതായത് മഗ്‌രിബ് ആകുന്നതിന് ശേഷം, അതായത് മഗ്‌രിബായതിനു ശേഷം, മഗ്‌രിബിൻ്റെ മുമ്പ് വരരുത്, എല്ലാ ഹാജിമാരും മുസ്ദലിഫയിലേക്ക് പുറപ്പെടാൻ തുടങ്ങി. ഈ അറഫയുടെയും മിനായുടെയും ഇടയിലുള്ളൊരു സ്ഥലമാണ് ഈ മുസ്ദലിഫ എന്ന് പറയുന്നത്. ധാരാളം കുന്നുകളും താഴ്വരകളും ഉള്ളൊരു പ്രദേശമാണിത്. ഈ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് ശരിക്കും 9 റോഡുകളുണ്ട്. തിരക്ക് കാരണം ഹാജിമാരുടെ വാഹനങ്ങൾക്ക് വളരെ താമസിച്ചേ അറഫയിൽ നിന്ന് പുറപ്പെടാൻ സാധിച്ചുള്ളൂ. നടക്കാൻ പ്രയാസമുള്ളവർ താമസിച്ചാണെങ്കിലും വാഹനത്തിൽ വരികയാണ് നല്ലത്. ആ രീതിയിൽ തന്നെയാണ് പലരും വന്നത്. ചില ആളുകളൊക്കെ നടന്ന് നടന്നു പോകുന്ന ആളുകളുണ്ട്. മിനായിലെ തങ്ങളുടെ ക്യാമ്പിലേക്കുള്ള വഴി പരിചയമുള്ളവർക്ക് മറ്റേതെങ്കിലും വാഹനത്തിലോ കാൽനടയായൊക്കെ മുസ്ദലിഫയിലെത്താം. മുസ്ദലിഫയിൽ എത്തിക്കഴിഞ്ഞാൽ അന്ന് അവിടെ രാപ്പാർക്കണം. അവിടെ പ്രത്യേകിച്ചിട്ട് ആരാധനാകർമ്മങ്ങളൊന്നുമില്ല, അവിടെ വിശ്രമിക്കാനുള്ള സമയമാണ്. അവിടെ മുസ്ദലിഫയിൽ ടെന്റുകളോ അല്ലെങ്കിൽ ഹാജിമാർക്ക് പ്രത്യേക ക്യാമ്പുകളൊന്നും ഇല്ല. മുസ്ദലിഫയുടെ അതിർത്തിക്കുള്ളിൽ എവിടെയും രാത്രി കഴിച്ചുകൂട്ടാം. ഈ ഹാജിമാരുടെ ഒരു ഇടത്താവളമാണ് ഈ മുസ്ദലിഫ എന്ന് പറയുന്നത്. അറഫ ദിവസത്തെയും പെരുന്നാൾ ദിവസത്തെയും തുടർച്ചയായ കർമ്മങ്ങൾക്കിടയിൽ വിശ്രമിക്കാനാണ് ഈ ഒരു മുസ്ദലിഫയിലെ രാപ്പാർക്കലുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ hajj ചെയ്യുന്ന സമയത്ത് സുബ്ഹി നമസ്കാരം വരെ അവിടെ കിടന്ന് ഉറങ്ങിയെന്ന് ചരിത്രത്തിലുണ്ട്. ഈ മുസ്ദലിഫയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ്, പഴങ്ങൾ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളൊക്കെ ഹാജിമാർ മുൻകൂട്ടി കരുതിയിരുന്നു. മുസ്ദലിഫയിൽ എല്ലായിടത്തും ടോയ്ലറ്റുകളും വെള്ളമെടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇന്നുണ്ട്.
ഇന്ത്യയിലെ ഹാജിമാർക്ക് വേണ്ടി പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വഴി തെറ്റുവാൻ കൂടുതൽ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എവിടെയും തനിച്ച് പോകാതിരിക്കലാണ് നല്ലത് എന്ന് ഹാജിമാർക്കറിയാം. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആളുകൾ, നമ്മുടെയൊക്കെ ഉപ്പമാരോ ഉമ്മമാരോ പ്രിയപ്പെട്ട പലരും, പരിചയമുള്ള പലരും ഇത്തവണ hajj ഇന് പോയിട്ടുണ്ട്. ഒരു പ്രയാസവും കൂടാതെ അവർക്ക് മുസ്ദലിഫിൽ രാപ്പാർക്കാനും അവിടെ നിന്നാണ് ജംറകളിൽ എറിയാനുള്ള കല്ലുകൾ ശേഖരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് സുബിഹി ബാങ്ക് കൊടുത്താൽ അവർ മിനായിലേക്ക് വീണ്ടും പോകേണ്ടത്. ഈ മുസ്ദലിഫയിലെ ഖുസഅ എന്നൊരു കുന്നിന് താഴെ മഷ്അറുൽ ഹറാം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയുണ്ട്. ഹബീബായ നബി രാത്രി കഴിച്ചു കൂട്ടിയത് ആ സ്ഥലത്തായിരുന്നു. പള്ളി അവിടെ പിന്നീട് നിർമ്മിച്ചതാണ്. അപ്പോൾ വീണ്ടും ഇനി നാളത്തെ പെരുന്നാൾ ദിവസം ഹാജിമാര് വീണ്ടും എന്ത് ചെയ്യും? മിനായിലെത്തും. ഇൻഷാ അല്ലാഹ് മിനായിലെത്തിയിട്ട് ചെയ്യാനുള്ള, അപ്പൊ നമ്മളെല്ലാവരും നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മളും ആ hajj ഇലൂടെ യാത്രയാവാം. നമ്മൾ ഇന്നലെ മിനായിൽ നിന്ന് നമ്മളിതാ രാവിലെ അറഫയിലേക്ക് പോയി. അറഫയിൽ നമ്മൾ ഒരുപാട് പ്രാർത്ഥനയിലായിരുന്നു. അറഫയിലുള്ള പ്രധാന പ്രാർത്ഥന ഖിബ്ലക്ക് മുന്നിട്ടിട്ട് ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് അവിടെ പോയി ഇരുന്നിട്ട് കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഉമ്മമാരുടെ വീഡിയോ, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന തീർത്ഥാടകരുടെ വീഡിയോ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു അനുഭൂതിയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം, അവിടെ നിന്നിട്ട് അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ അവിടെ നിന്ന് അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ വന്നാൽ ഒരു പക്ഷേ ചില ഈ മുസ്ദലിഫയിൽ സ്ത്രീകളും കുട്ടികളും അതേപോലെ പ്രായമായ ആളുകൾക്കൊക്കെ പാതിരാത്രിയിൽ തന്നെ മുസ്ദലിഫിൽ ഒന്ന് രാപ്പാർത്തിട്ട് മിനായിലേക്ക് പോകാം. ശരിക്കും പൂർണ്ണമായ രൂപം സുബഹിയുടെ അടുത്ത സമയത്ത് പോവലാണ്. സുബഹിൻ്റെ ആ ഒരു സമയത്ത് സുബഹി നിസ്കരിച്ച് വേഗം ഇറങ്ങലാണ് നല്ലത്. ഇനി അവർക്ക് ഈ പെരുന്നാൾ ദിവസമായ നാളെയാണ്, ഞായറാഴ്ചയാണ്, അതായത് ഇവിടുത്തെ പെരുന്നാളല്ല, സൗദിയിലെ പെരുന്നാൾ. അവർക്ക് ഏറ്റവും തിരക്കുള്ള ദിവസങ്ങൾ, hajj ഇലെ ഏറ്റവും തിരക്കും അപകട സാധ്യതയുള്ള ദിവസങ്ങൾ ഇൻഷാ അല്ലാഹ് നാളെയാണ്. ആ വിഷയം നമുക്ക് നാളെ പറയാം. കൂട്ടത്തിൽ ഇന്ന് അറഫയിൽ നടത്തിയ അവിടുത്തെ ഷെയ്ഖ് നടത്തിയ പ്രഭാഷണം, ആ പ്രഭാഷണം നമ്മൾ കേൾക്കേണ്ട പ്രഭാഷണമാണ്. അവിടുത്തെ സർക്കാർ പുറത്തുവിട്ട പരിഭാഷയാണ് ഞാൻ നൽകുന്നത്. ഇത് എൻ്റെ പരിഭാഷയല്ല, അവിടുത്തെ ഒഫീഷ്യലായിട്ട് സൗദിയിലെ hajj മന്ത്രാലയം പുറത്തുവിട്ട മലയാള പരിഭാഷ. നമ്മളതൊന്ന് കേൾക്കുന്നത് ഒരു ബർക്കത്താണ്, സന്തോഷമാണ്. അവിടുത്തെ മക്കയിലെ ഹാജിമാർക്ക് വേണ്ടി പ്രസംഗിച്ച പ്രസംഗത്തിന്റെ പരിഭാഷയാണ്. ശ്രദ്ധയോടുകൂടി കേൾക്കുക.
മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു, അവനല്ലാതെ ഒരു ആരാധ്യനില്ല. എല്ലാ വസ്തുക്കളുടെയും സൃഷ്ടാവാണവൻ. ആയതിനാൽ അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. അവൻ സകല കാര്യങ്ങളുടെയും കൈകാര്യകർത്താവാകുന്നു. തൻ്റെ സൃഷ്ടികൾക്ക് കാരുണ്യമായും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്കുള്ള പരിഹാരമായുമാണ് അവൻ ഈ ഖുർആനിനെ അവതരിപ്പിച്ചത്. അള്ളാഹു പറയുന്നു, അതിലെ വചനങ്ങൾ ആശയഭദ്രതയുള്ളതാക്കപ്പെട്ടിരിക്കുന്നു, പിന്നീട് അതിനെ വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. യുക്തിമാനും സൂക്ഷ്മജ്ഞാനിയുമായ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ളതാണത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ശരിയായ മാർഗദർശനം നൽകുന്നതും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന സത്യവിശ്വാസികൾക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന സന്തോഷവാർത്ത അറിയിക്കുന്നതുമാവുന്നു.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദാസനും അടിമയുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ ദയയാണ് മനുഷ്യർക്ക് ഏതൊരു ദീൻ കൊണ്ടാണോ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്, അവർക്ക് അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കരസ്ഥമാവുന്നത്, ആ ദീനിലേക്ക് ക്ഷണിക്കുന്ന ഒരു പ്രവാചകനെ നമ്മളിലേക്ക് അയച്ചു എന്നത്. അള്ളാഹു പറയുന്നു, എൻ്റെ കാരുണ്യം സർവ്വ വസ്തുക്കളെയും ഉൾക്കൊള്ളുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുകയും സകാത്ത് കൊടുക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വിശ്വസിക്കുകയും ചെയ്യുന്നവരായ ആളുകൾക്ക് പ്രത്യേകമായി ഞാൻ ആ കാരുണ്യം രേഖപ്പെടുത്തുന്നതാണ്. എന്താണ് ആ ദൃഷ്ടാന്തം? അള്ളാഹു പറയുന്നു, തങ്ങളുടെ പക്കലുള്ള തൗറാത്തിലും ഇഞ്ചീലിലും രേഖപ്പെടുത്തപ്പെട്ടതായി അവർക്ക് കണ്ടെത്താൻ കഴിയുന്ന അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകനായ അള്ളാഹുവിൻ്റെ ദൂതനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നവർക്കാണ് ആ കാരുണ്യം ലഭിക്കുന്നത്. ആ പ്രവാചകൻ അവരോട് നന്മ കൽപ്പിക്കുകയും തിന്മ തടയുകയും ചെയ്യുന്നു. നല്ല കാര്യങ്ങൾ അവർക്ക് അനുവദനീയമാക്കി കൊടുക്കുകയും മോശമായ കാര്യങ്ങൾ അവർക്ക് നിഷിദ്ധമാക്കുകയും ചെയ്യുന്നു. അവരുടെ ഭാരങ്ങളും അവർക്കുമേലുണ്ടായിരുന്ന വിലങ്ങുകളും ആ പ്രവാചകൻ ഇറക്കിവെച്ചു. ആ പ്രവാചകനിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തെ പിൻപറ്റുകയും സഹായിക്കുകയും അദ്ദേഹത്തോടൊപ്പം അവതരിപ്പിക്കപ്പെട്ട പ്രകാശത്തെ പിൻപറ്റുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയികൾ.